ജാസ്മിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വഴി കൂടെ പോകുന്ന എല്ലാ വള്ളികളും കയറി പിടിക്കും, എന്നിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കും, എന്നിട്ട് മാക്സിമം വെറുപ്പിക്കും. ഇതാണ് ജാസ്മിൻ്റെ ഗെയിം പോകുന്ന പോക്ക്. അതായത് ഇന്ന് തന്നെ ഇപ്പോൾ ജാസ്മിൻ ജയിലിൽ കിടക്കുവാണ്. അപ്പം ക്യാപ്റ്റനായ ജിൻഡോ ഫുഡുമായിട്ട് പോവുകയാണ് ഇവർക്കുള്ള. ആ പോകുന്ന പോകുമ്പോൾ കൂടെ നമ്മുടെ ഗബ്രിയും ചെല്ലുന്നുണ്ട്. അപ്പം ജിൻഡോ ഇങ്ങനെ കുനിഞ്ഞ് ഫുഡ് താഴെ വെക്കുമ്പോൾ ഗബ്രി അതിൻ്റെ മുകളിൽ കൂടെ ഹഗ് ചെയ്യുന്നുണ്ട്. അപ്പം താഴെ നിൽക്കുകയാണ് നമ്മുടെ ജിൻഡോ. അപ്പോൾ എന്താ ജാസ്മിൻ പറയുന്നുണ്ട്, നടുക്ക് കയറി നിന്നിട്ട് കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ അളിയാന്ന്. അപ്പം ചിലപ്പോൾ ജാസ്മിൻ ഉദ്ദേശിച്ചത് നടുക്ക് കയറി നിന്നിട്ട് ഇവരെ ഹഗ് ചെയ്തു എന്നായിരിക്കാം. പക്ഷേ അത് അനാവശ്യമായൊരു പറച്ചിലായിപ്പോയി. വെറുതെ വഴി കൂടെ പോകുന്ന വഴിയാവലി എല്ലാം എടുത്ത് തലയിൽ വെച്ച് ആളുകളെ കൊണ്ട് മാക്സിമം വെറുപ്പിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേയൊക്കെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിലും ജാസ്മിൻ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ട് തന്നെയാണ് ജാസ്മിൻ പിന്നെ നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പം നടന്ന ആ ഒരു സംസാരം വെറുതെ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു സംസാരമായിട്ട് തോന്നി. അത് ആവശ്യമില്ലായിരുന്നു, ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. ഇപ്പം നമ്മൾ സംസാരിക്കേണ്ട പല കാര്യങ്ങളും ആ വീട്ടിലുണ്ട്, അതിനൊക്കെ കയറി സംസാരിക്കാം. പക്ഷേ നമ്മൾ ഒഴിവാക്കി വിടേണ്ട പല കാര്യങ്ങളുണ്ട്. ഇപ്പം പെട്ടെന്ന് ദേഷ്യത്തിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ സോറി ചോദിക്കുന്നതും അല്ലെങ്കിൽ നമ്മളോട് ഒരാൾ പറയുമ്പോൾ അത് കറക്റ്റാണെന്ന് തോന്നി അത് അംഗീകരിച്ച് കൊടുക്കുന്നതൊക്കെ ഒരു പോസിറ്റീവാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പുറത്ത് പ്രേക്ഷകർക്കും അത് മനസ്സിലാവും. ഇതിപ്പോൾ എല്ലാത്തിനും കടിച്ചു നിന്ന് എല്ലാത്തിനും വഴക്കുണ്ടാക്കി എല്ലാത്തിനും കണ്ടന്റ് ഉണ്ടാക്കി നിന്നാൽ വെറുപ്പിക്കലായിട്ട് തോന്നും. എന്തായാലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കിട്ടിയിട്ട് ജാസ്മിനെ പുറത്താക്കാൻ നോക്കി നിൽക്കുന്നവർക്ക് ജാസ്മിൻ തന്നെ എന്തെങ്കിലുമൊക്കെ റീസൺ ഇട്ട് കൊടുക്കും. അതുപോലെയാണ് ജാസ്മിൻ്റെ ഓരോ ദിവസത്തെ ഗെയിം പോകുന്നത്. നമുക്ക് നോക്കാം പിന്നെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.